കിഫ്ബി വലിയ ധനപ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കിഫ്ബി റവന്യൂ ജനറേറ്റിംഗ് മോഡലിലേക്ക് മാറുന്നുണ്ട്. 56 പദ്ധതികൾ നമ്മൾ ഇന്നലെ ഇത് വളരെ വിശദമായി പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു. ഒരുപാട് പ്രേക്ഷകർ അതിന് നന്ദി അറിയിക്കുന്നുണ്ട്, കിഫ്ബി എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്തത്. പക്ഷേ കിഫ്ബി വഴി റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന വേറെ ചില ആൾക്കാരും കൂടി ഉണ്ടെന്നാണ് കേട്ടത്.
അതെ, കിഫ്ബി ഒരു ചാകരയാക്കി മാറ്റിയ ആളുകളുണ്ട്. നേരത്തെ അത് ചർച്ച ചെയ്തതാണ്. അപ്പൊ അത് ധനമന്ത്രി തന്നെ സ്ഥിരീകരിച്ചു എന്നതാണ്. കിഫ്ബി CEO നമുക്കെല്ലാവർക്കും അറിയാം, KM Abraham. ഈ വിരമിച്ചവരുടെ ഒരു ഇടത്താവളമായി കിഫ്ബി മാറുന്നു എന്ന വിമർശനം നേരത്തെയുണ്ട് പ്രതിപക്ഷം.
പക്ഷേ നമ്മൾ ഒരിക്കലും കെ എം എബ്രഹാമിന്റെ എക്സ്പെർട്ട്നെസ്സിനെ ചോദ്യം ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ ഇതിനകത്ത് ആ കണക്കിലൊരു കൗതുകമുണ്ട്.
അതെ, അതായത് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടമാണ് ഈ കോവിഡ് മുതൽ ഇങ്ങോട്ട്. 2019 മുതൽ ഈ കഴിഞ്ഞ വർഷം വരെ 5 തവണയാണ് ശമ്പളം വർദ്ധിപ്പിച്ചത്. 2 വട്ടം 27,500 രൂപ വെച്ചും പിന്നീടുള്ള 3 തവണ 19,250 രൂപ വെച്ചും പ്രതിമാസം ശമ്പളം വർദ്ധിപ്പിച്ചു. ഈ 6 വർഷത്തിനിടയിൽ 5 തവണയാണ് കിഫ്ബി CEO KM എബ്രഹാമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചത്. ഏതാണ്ട് ഈ സമയത്തിനിടയിൽ 1.12 ലക്ഷം രൂപയാണ് വർദ്ധിപ്പിച്ചത്.
അത് 1,12,000 രൂപ മാസം കൂട്ടി ആണോ?
അതെ,
മാസമാണോ കൂടിയത്?
ആകെ വരുമ്പോ
വർഷമായിട്ട്. അപ്പൊ 1,12,00,000 രൂപ കൂട്ടി,
ശമ്പളമുണ്ട്.
3 ലക്ഷത്തിലേറെ മാസശമ്പളമായി.
പ്രതിമാസ ശമ്പളമാണ് അത് വർധനവ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ 3 ലക്ഷത്തിന് മുകളിലേക്ക് ശമ്പളം വന്നു എന്നുള്ളതാണ്. അതിൽ ന്യായീകരണം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്, അതുപോലെ മറ്റൊരു വിഭാഗത്തിന്റെ ചുമതലയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ധനപ്രതിസന്ധിക്കിടയിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാലേ ഇതിൽ നിന്ന് കരകയറാൻ പറ്റും.
കൂടാതെ പെൻഷനും കിട്ടുന്നില്ലേ?
ആ പെൻഷനുണ്ട്, വിരമിച്ച ആളാണ്.
അല്ല, എനിക്കൊന്നൊരു പെൻഷൻ കഴിച്ചായിരിക്കും ബാക്കി കൊടുക്കുക. അതായിരിക്കും ചട്ടപ്രകാരം അത് കൊടുക്കുക. പെൻഷനും ഇതും കൂടി ഒരുമിച്ച് കിട്ടാൻ സാധ്യതയില്ല, ഇരട്ട വരുമാനം കിട്ടാൻ സാധ്യതയില്ലെന്ന്.
കിഫ്ബി അല്ല പെൻഷൻ
അല്ല, സാധ്യതയുണ്ട്. എനിക്കൊന്ന് ലോക്നാഥ് ബെഹ്റയ്ക്ക് രണ്ടുമുണ്ട്. KM മെട്രോയുടെ സാലറിയും ഉണ്ട്, പെൻഷനും ഉണ്ട്. എനിക്ക്
നേരത്തെ വിമർശനം ഉയർന്നതാണ്, അത് പെൻഷനും കൈപ്പറ്റുന്നുണ്ട്.
അപ്പൊ കിഫ്ബി ഒന്ന് ആലോചിച്ച് നോക്കൂ. കിഫ്ബിയിൽ റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥന് 1,12,000 രൂപ 6 വർഷത്തിനിടയിൽ കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്.
3 ലക്ഷത്തിലേറെ.
3 ലക്ഷത്തിലേറെ കിഫ്ബിയുടെ CEOയ്ക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കിഫ്ബി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾ പറയണം. കെ എം എബ്രഹാമിനെ പോലൊരു എക്സ്പേർട്ടിന്റെ സേവനം ഉപയോഗപ്പെടുത്താൻ കിഫ്ബി തീരുമാനിച്ചു. കിഫ്ബി ഇപ്പോൾ നിലവിൽ അതൊരു ഓഫ് ബഡ്ജറ്റിംഗ് ബോറോയിങ് സ്ഥാപനമാണ്, അതൊരു കമ്പനിയാണ്, ലിമിറ്റഡ് ആണ്. യഥാർത്ഥത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഫണ്ട് എടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ല എന്ന് പറയുമ്പോഴും ബാധ്യത ഇപ്പോഴും സർക്കാർ തന്നെയാണ്. കാര്യം സർക്കാരാണ് അവയുടെ ഈട് നിൽക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.